ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന ടോപ്പിക്കിനെ നമ്മൾ നാല് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ജീവകങ്ങൾ, രോഗങ്ങളും രോഗകാരികളും, ജീവിതശൈലീ രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ. ഫസ്റ്റ് വൺ വിറ്റാമിൻ, ജീവകം, ശാസ്ത്രീയനാമം, അപര്യാപ്തത രോഗങ്ങൾ. വിറ്റാമിൻ എ റെറ്റിനോൾ, നിശാന്ധത, xerophthalmia. B one thiamine, B two riboflavin, ജീവകം ജി. ജീവകം ജി എന്നത് ജീരകത്തിൻ്റെ ഫ്ലേവർ എന്നോർത്തിരിക്കാം. B three niacin, pellagra, four D syndrome എന്ന് പറയും. ഫോർ ഡി സിൻഡ്രോം. നിയാസിന് തന്നെ നിക്കോട്ടിനിക് ആസിഡ് എന്നും പേരുണ്ട്. ബി ഫൈവ് പാൻറ്റോതെനിക് ആസിഡ്. ഇവെന്ന് പറയുമ്പം പെൻറ്റഗണിനെ ഓർത്തിരുന്നാൽ മതി, pantothenic acid. B six pyridoxine, microcytic anaemia. B seven biotin, ജീവകം എച്ച് എന്നും പറയും. B nine folic acid, megaloblastic anaemia. ഇത് രണ്ടും ബി സിക്സും ബി നയനും മാറിപ്പോവരുത്. സിക്സ് ചെറുതാണ് കമ്പയർഡ് ടു ബി നയൻ, അപ്പോൾ അത് ചെറുതായതുകൊണ്ട് മൈക്രോസൈറ്റിക്കും വലുത് megaloblastic. B twelve cyanocobalamin, pernicious anaemia important ആണ്. Deficiency of vitamin B twelve, cyanocobalamin, pernicious anaemia. Vitamin C ascorbic acid, scurvy. Vitamin D calciferol, കണ. ഈ മൂന്ന് ഡിസീസസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സാണ്. നെക്സ്റ്റ് വിറ്റാമിൻ ഇ ടോക്കോഫെറോൾ, വന്ധ്യത. വിറ്റാമിൻ കെ ഫിലോക്വിനോൾ, രക്തം കട്ടപിടിക്കുന്നതിലെ താമസം. ഇത് വിറ്റാമിൻ ഇ ടോക്കോഫെറോളും വന്ധ്യതയാണ്, അപര്യാപ്തത ഡിസീസ്. കെ ഫില്ലോക്വിനോൾ രക്തം കട്ട പിടിക്കുന്നതിലെ താമസം. ഈ ഡിസീസസ് എല്ലാം നിർബന്ധമായിട്ടും ഓർത്തിരിക്കുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.